Guys, welcome back to another episode of Wandering American Couple. So ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, നിങ്ങൾ കണ്ടൊരു ഫീൽഡൊക്കെ കണ്ടാൽ മനസ്സിലാവും, നമ്മൾ Strawberry പിക്കിങ്ങിന് വന്നതാണ്. ഒരു ഫാം ഫാം ഉണ്ട് നമ്മൾ വീട്ടിൻ്റെ അടുത്ത് തന്നെ, ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഉള്ളൂ. മേപ്പിൾ ഏക്ക് ഏക്കേഴ്സ് ഫാം എന്ന് പറഞ്ഞിട്ടില്ല. അപ്പം കുറേ ഫീൽഡ് ഉണ്ട് ഇവിടെ. Strawberry മാത്രമല്ല, Strawberry ഉണ്ട്, കോൺ ഉണ്ട്, പിന്നെ നമുക്ക് വേണമെങ്കിൽ ഫ്രഷ് ഫ്രഷ് ഫ്രൂട്ട് വെജിറ്റബിൾസ് മേടിക്കാം, എന്തൊക്കെയോ ഉള്ളിലുണ്ട്. സോ നമ്മളിപ്പോൾ പുറത്താണുള്ളത്. അപ്പം നമുക്ക് ഉള്ളിലേക്ക് കയറാം, എന്നിട്ട് ബാക്കി കാണാം. നമ്മൾ ഉള്ളിലേക്ക് കയറി. അപ്പോൾ നമുക്കിവിടെ എൻട്രി ഫീ ഒന്നുമില്ല. ജസ്റ്റ് നമ്മൾ Strawberry എത്ര ഇതാക്കുന്നോ അത്ര പൗണ്ടിന് അതിനനുസരിച്ച് അവിടെ പ്രൈസ്. അത് മാത്രമല്ല ഇവിടെ കുറേ ജാം ഉണ്ട്, ജ്യൂസ് ഉണ്ട്, സ്ട്രോബെറിൻ്റെ എല്ലാം. അപ്പം നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഉണ്ട്, പിന്നെ കുറേ വേറെ വെജിറ്റബിൾസും ഉണ്ട്, ഫ്രഷ് ഫാം വെജിറ്റബിൾസ്. അവിടെ നമുക്കത് കാണാം. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്. അപ്പം നമുക്ക് പ്ലക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബാഗ് ഉണ്ട്, അത് നമുക്ക് സ്ഥലത്ത് തരാമെന്നാണ് പറയണേ കൗണ്ടറിൽ. അപ്പം നമുക്ക് അവിടെ പോയിട്ട് ബാഗ് മേടിക്കാം. സോ നമുക്ക് നമ്മൾ ഇങ്ങനത്തെ ഒരു ബാഗ് തരും, വലിയ ബക്കറ്റ് വേണമെങ്കിൽ അതും തരും. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഒരു ബാഗ് മേടിച്ചു. ഇതാണ് നമ്മളെ ഫീൽഡ്. സോ അവർ പറഞ്ഞത് എൻട്രി ഫീ ഒന്നുമില്ല, ഒക്കെ കാണിക്കേ. ആ എൻട്രി ഫീ ഒന്നുമില്ല നമുക്ക്, ജസ്റ്റ് ഇതിന്റെ പൗണ്ടിനാണ്. ഒരു പൗണ്ടിന് എനിക്ക് തോന്നുന്നു seven ninety eight per pound അങ്ങനെയാണ്. അപ്പൊ നമ്മൾ പ്ലക്ക് ചെയ്തിട്ട് അവിടെ പോയി പേ ചെയ്യും. പിന്നെ അവിടെ കുറേ കാര്യങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് Strawberry പിക്ക് ചെയ്യാൻ പോവാം. Okay, let's go. മാത്രല്ല അപ്പൊ നമുക്ക് കാണാൻ പറ്റുമല്ലോ. നമ്മൾ പക്ഷെ നമ്മൾ Strawberry എന്ന് പറിക്കുന്നേ. അപ്പൊ അതിനാണ് മെയിൻലി വന്നത്. കുറേ ഫീൽഡ് ഉണ്ട് ഇവിടെ, നമുക്ക് പല കുറേ വെജിറ്റബിൾ ഫീ കുറേ വെജിറ്റബിൾ പ്ലക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ കുഞ്ഞ് ട്രാക്ടർ ഉണ്ട് അവിടെ. അവിടെ അവിടെ കണ്ടത് ട്രാക്ടർ ഉണ്ട് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. And it's so much fun. എനിക്ക് അത് ഫാം ട്രാക്ടർ പോയി കഴിഞ്ഞാലാണ് കൂടുതലുള്ളൂ. കാണിക്കേ. അപ്പൊ നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല. അപ്പൊ മിഡിലിൽ പോവാന്നാ പറഞ്ഞ. അങ്ങോട്ട് പോകാം.
ഇതെവിടെ?
ഇവിടെ ഉണ്ടോ? ആ ഇവിടെ ഉണ്ട് ഗൈസ്. നമുക്ക് പ്ലക്ക് ചെയ്യാൻ തുടങ്ങാം. ഇതാണ് എൻ്റെ ഫസ്റ്റ് Strawberry. പക്ഷെ ഭയങ്കര പഴുത്തിട്ട് നല്ല ടേസ്റ്റ് ചെയ്തേക്കാം. It's good. I'm loving.
അത് പച്ചയാ ഗൈസ്. ഇവിടെ ഇക്ക പറിക്കൽ തുടങ്ങി, ഞങ്ങൾ നോക്കി. പക്ഷെ ഇത് കുറച്ചും കൂടെ ആപ്പിൾ പിക്കിങ്ങിനേക്കാൾ ഈസിയാണ്. മരത്തൊന്നും കാരണം നിലത്ത് തന്നെയാ. അപ്പം it's much easier. നോക്ക്, നല്ല നല്ല നോക്ക്. അപ്പം ഇവിടെ കുറേയൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ നോക്കിയെടുക്കണം. അപ്പോൾ അവർ പറഞ്ഞ അപ്പുറം ഉണ്ട്, രണ്ട് ഫീൽഡ് ഉണ്ട്. അപ്പം നമ്മൾ നോക്കിയിട്ടുള്ള ഫീൽഡിൽ എടുത്താൽ മതി എന്നാണ് അവർ പറയണേ. അവിടെ ഉണ്ടോ? ഇതിൽ പ്ലക്ക് ചെയ്യ്, ഇട്. ഇതാ ഇതാ ആ പിങ്ക് കിട്ടോ. കണ്ടോ നിങ്ങൾ? അവരെ പറഞ്ഞ വീക്കെൻഡ് ആയിരുന്നു, അപ്പം കുറവാണ്. കാരണം ഈ വീക്കെൻഡ് എല്ലാവരും പ്ലക്ക് ചെയ്ത് വന്നിട്ട് സാറ്റർഡേയും ഫ്രൈഡേ ഒക്കെ വന്നിട്ട് പ്ലക്ക് ചെയ്തോണ്ട്. സോ ഇക്ക ഗൂഢമായ തെരച്ചിലാണുള്ളത്. ഇക്ക എങ്ങടാ ചെയ്യുന്നേ? പഴുത്ത് നോക്കിയെടുക്ക്, അല്ലെങ്കിൽ നമുക്ക് അപ്പുറത്തെ ഫീൽഡിലും പോവാൻ പറ്റും. രണ്ട് ഫീൽഡ് ഉണ്ട്. ഇതാ ഇവിടെ ഉണ്ട് ഇക്ക. ഇക്ക കാര്യമായിട്ടാണ് ഇതിൽ ഇറങ്ങിയിട്ടുള്ളത്. അത് നല്ലല്ല, പിങ്ക് ഉള്ള എടുക്ക്. അപ്പുറം ഉണ്ട് കേട്ടാ, നമുക്കിങ്ങനെ നടന്നു പോയാ മതി ഗൈസ്. കണ്ട അവിടെ കുറെ ആൾക്കാരൊക്കെ കണ്ടാ പ്ലക്ക് ചെയ്യുന്ന. സോ ഇത് ഇത് മൊത്തം സ്ട്രോബെറിയാ, ഇതൊക്കെ സ്ട്രോബെറിയാ. അപ്പുറത്ത് കോണും അതൊക്കെയാ. അപ്പം ഇവിടെ നമുക്ക് ഇത് ഇവർ പ്ലക്ക് ചെയ്തത് ഫ്രഷ്ലി അവിടെ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും ഇങ്ങനെയുണ്ട്. കാ ഇങ്ങടെ പോണേ, ഓടല്ലേ. ഓ അവിടെ Strawberry മരിച്ചു കിടക്കുന്നു. ഇതിലുണ്ട്. അങ്ങ് പോയേക്കണം നമ്മള്.
അങ്ങനെ വിഷാണ്ട്.
നല്ല മധുരം ഉണ്ട് അല്ലേ? ഓ ഗൈസ്, നമ്മൾ കാണുന്ന പോലെ അല്ല ഇപ്പൊ. ഭയങ്കര ലൈറ്റിഷ് പിങ്ക് ആണെങ്കിലും കാണുന്ന പോലെ ലൈറ്റിഷ് പിങ്ക് ആണെങ്കിലും it's very sweet. അപ്പൊ കുറച്ചും കൂടെ ഡാർക്ക് ആകുമ്പോൾ നല്ല സ്വീറ്റാ. ഇവിടെ ഉണ്ട് ഒന്ന് ഞാൻ പൊട്ടിക്കട്ടെ.
എന്താ നിങ്ങൾ കാണുന്നുണ്ടാ? It's really sweet. ഒക്കെ അവിടെ ബോക്സ് ആയിട്ട് പ്ലക്ക് ചെയ്യാൻ പോയി. ഞാനിവിടെ it's very sweet guys. ഇക്ക അവിടെ ദൂരെ എത്തി പ്ലക്ക് ചെയ്ത് പ്ലക്ക് ചെയ്തിട്ട് നമുക്ക് അപ്പുറത്തെ ഫീൽഡ് പോയേക്കണോ? അപ്പൊ അവര് it's very less. <laughs> Do you went the other field?
What's that?
The other field? Did you check it? No?
No. No, she had said go down where the donkey is, but there's nothing there.
Oh, really?
Yeah.
Okay. അപ്പൊ അവര് പറയുന്ന അവിടെ ഒരു ഡോങ്കി അവിടെ അവിടെയുണ്ട്, അപ്പുറമുണ്ട്, അവിടെ കുറേ ഡോങ്കീസ് ഉണ്ട്, നമുക്ക് കാണേ, നമ്മളവിടെ പോയി കാണാം. അപ്പൊ അവിടേക്ക് ഉണ്ടെന്നാണ്, കൂടുതലുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ പക്ഷെ ഇവിടെ എന്തോ കണ്ടു, കുറവാണ് യൂഷ്വലിനേക്കാളും. കാരണം ഈ വീക്കെൻഡിൽ എല്ലാരും പറിച്ചു. ഇക്ക അവിടെ എന്തോ കിട്ടിയിട്ടുണ്ട് കാക്ക്, നല്ല സൂപ്പർ പറക്കിലൊക്കെ ഉള്ള വലുത് കിട്ടുന്നുണ്ട് കാക്ക്. അപ്പുറത്ത് ഡോങ്കിന്റെ അവിടെ ഉണ്ട്, അവിടെ പോയേക്കാം. ഒക്കെ കാര്യമായിട്ടുള്ള പറക്കലാണ് guys. Is very interested in to plucking. കാ let's go the other side. അവിടെ നമ്മൾ അപ്പുറം അവിടെ പോയേക്കാം. അവിടെ അവിടെ ഉണ്ട് ഉണ്ടാവും എന്നാണ്. ഇവിടെ ഉണ്ട് കാ, നോക്കാം. അവിടെ ഇല്ല, എല്ലാവരും തിന്ന് കഴിച്ചിട്ടാ.
കേട്.
നമുക്കല്ലെങ്കിൽ അപ്പുറം പോയേക്കാം. അതൊക്കെ മുന്നിൽ നടക്കുകയാണ്. ഓ, ഇതാണ് കോൺ ഫീൽഡ് കണ്ടോ. അപ്പം അവിടെ അവിടെ ഫ്രണ്ടിൽ ഒരു മാർക്കറ്റ് പോലെ ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ പോകുമ്പോൾ തിരിച്ചു പോകുമ്പോൾ കാണിച്ചു തരാം. അവിടെ കുറേ സ്ട്രോബെറീസും കോൺസും ടൊമാറ്റോസ് ടൊമാറ്റോസും എല്ലാം ഉണ്ട്. So we can buy if you wanted, because they already plucked it. നിങ്ങൾ കണ്ടോ അവിടെ കുറേ എന്തൊക്കെയോ ഉണ്ട്.
പൈസ കൊടുത്ത് മേടിക്കാനില്ല കേട്ടോ.
ഡോങ്കീസ് ആണ് തോന്നുന്നു. Yeah, it's donkeys. Oh, it's coming to me. Look at that. It's so cute. Oh my God. Oh, it's coming to us. Oh no. It needed something. Go give something. Oh no, no, don't give me. I don't give it. Oh, she's asking you. Oh my So cute. I don't think so they eat strawberry ka. Aduh. Aduh, he's giving this look. Oh, look at that. Madi. പാവാണ് വിശക്ക്. Oh, he's so cute. Let's go. Bye. If you give all the strawberries, നമുക്ക് അവിടെ നിന്ന് pluck ചെയ്യാം. Oh, it's coming to you, Ka. Oh my God, that's so cute. Oh, he gave all the strawberries. Really? Wow. <laughs> അതിലൊക്കെ ഉണ്ടാവേ. വാ, നടക്ക്. ഓ, അവിടെ പശു കണ്ടോ നിങ്ങള്? കൗ എല്ലാം ഉണ്ട് ഇവിടെ. It's so fun. Strawberry പറിക്കാൻ പോകുന്ന അവിടെ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ഇവിടെ പ്ലക്ക് ചെയ്യാം. എനിക്ക് വേണം അവിടെ പ്ലക്ക് ചെയ്യാൻ തോന്നുന്നു. ആ, ഇവനൊക്കെ <laughs> So it's interesting. I'm loving it. And it's cute. അവിടെ ഉണ്ട്, അവിടെ പോയേക്കാം. അവിടെ ഉണ്ട് ഗൈസ്. സോ നമ്മൾ അവിടെ കണ്ടില്ലേ, ഡോങ്കീസിന്റെ അപ്പുറത്തും കുറേ ഫീൽഡ് ഉണ്ടെന്ന് അവർ പറയുന്നത്. അപ്പൊ നമുക്ക് അവിടെ പോയി നോക്കാം. പക്ഷെ അവിടുത്തെ ഒരു ലേഡി പറഞ്ഞ അവിടെ അധികം ഇല്ലാന്ന്. അല്ലെങ്കിൽ പിന്നെ അപ്പുറം ഒരു ഫീൽഡ് ഉണ്ട്, നമുക്ക് അവിടെ വേണേ പോയി നോക്കാം. Let's go the other side. You see anything? അതെന്താ? അതാ അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ. എല്ലാവരും ഇവിടെ പ്ലക്കിങ്ങിലാണ്. It's funny and it's really good weather, so you know. So guys, ഇവിടെയൊക്കെ എത്ര Strawberry കിട്ടി നമുക്ക്? എനിക്കൊരു Strawberry ടേസ്റ്റ് ചെയ്യാൻ തരുമോ? അത് അതൊന്ന് red red give me the red one. ഒക്കെ ഇവിടെ ഇവിടെ ഇത് സ്ട്രോബെറിൻ്റെ ഒക്കെ എന്ന് വെച്ചാൽ കുഞ്ഞു പിള്ളേർക്കും പ്ലക്ക് ചെയ്യാം, കാരണം നമ്മൾ ഒന്നും കെയർ ഒന്നും വേണ്ട. So we can just bend and pluck.
ഇന്നൊക്കെ വീഡിയോ എടുക്കും.
Look, ഇക്കാക്ക് ഇത്ര സ്ട്രോബെറീസ് കിട്ടിയിട്ടുള്ളൂ. ഇനി നമുക്ക് അപ്പുറം പോവാം പ്ലക്ക് ചെയ്യാം. Let me try one. ഇങ്ങനെയൊക്കെ ഫസ്റ്റ് ഒരു Strawberry ട്രൈ ചെയ്യാൻ പോവാണ്. How is it? It's really good. ഒരു Strawberry ട്രൈ ചെയ്യാണ്.
പുളിയില്ല, ഇങ്ങനെ കളറാണെങ്കിൽ പോലും it's sweet, like you can literally eat. ഇവിടെ നമ്മൾ Strawberry ഉണ്ട്, പിന്നെ ഫ്ലവർ ഉണ്ട്. ഇതൊക്കെ സൺഫ്ലവർ ആണ്. അവിടെ കുറേ ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പോൾ ആൾക്കാർ അവിടുന്ന് പ്ലക്ക് ചെയ്യുന്നുണ്ട്. അറ്റത്ത് Strawberry ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ അവിടെ കുറവായതുകൊണ്ട് നമ്മളിവിടെ പ്ലക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. സോ I think ഇവിടെ കുറേ ഉണ്ടെന്നാണ്. എന്തായാലും പോയി നോക്കാം നമുക്ക്. പിന്നെ ഇവിടെ ചീര പോലത്തെ സാധനം ഉണ്ടല്ലോ, ഇവിടെ ചീരയാ തോന്നുന്നു ഉണ്ട് കേട്ടോ. ഇവിടെ അവിടുത്തെ പോലെയല്ല, ഇവിടെ ഒരുപാട് സ്ട്രോബെറീസ് ഞാൻ കാണുന്നുണ്ട്. ഇവിടെ കുറേ കണ്ടോ, ഇവിടെ കാണിക്കും ജിമ്മി, കണ്ടോ, ഇവിടെ ഒക്കെ ഉണ്ട്. ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. I got a big one. ഇവിടെ ഒരുപാടുണ്ട്. I got a very big one. ഓ, ഇത് കേടാണ്. ഇവിടെ ഷീപ്പ് ഉണ്ട്, ഡോങ്കി ഉണ്ട്, പശു ഉണ്ട്. സോ ഓ it's look, അതിന്റെ ഫറൊക്കെ നോക്ക് നോക്ക്, ഷീപ്പ് നോക്ക്, നടക്കാൻ വയ്യ, വയസ്സായതാ തോന്നുന്നു. Hey hey baby.
Do you guys want to feed him? Do you guys want to feed him?
Yeah, we hung out last night.
Oh, okay, we go.
Easy.
It's easy.
So he picked me basically
Oh yeah, they eat.
You what?
He picked me he picked me up and then we went to we went to Oshie first to get mangoes because we were gonna make mango sago. Oh, I made mango sago.
Oh, that was so My mom would make sago.
Oh, strawberries കിട്ടിയല്ലോ. അപ്പൊ ഇനി അപ്പുറത്തെ ഫീൽഡിൽ പോവാൻ ഞങ്ങൾ പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടെ അവിടെ കുറച്ച് കുട്ടികളെ കണ്ടു. So they were feeding like strawberries to donkey ഡോങ്കീസിന്. അപ്പം അവർ ഫീഡ് ചെയ്യായിരുന്നു. അപ്പോൾ they told like അവർ കുറേ Strawberry പ്ലക്ക് ചെയ്തിട്ട് അപ്പോൾ അവർ ഫീഡ് ചെയ്യും. അപ്പോൾ ഞങ്ങളോട് ഫീഡ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ കുറേ പിക്സ് ഒക്കെ എടുത്തു തന്നത്. So sweet. They were kids actually, plus two ഒക്കെ ഉള്ള they were kids. So yeah, we got strawberry. I am loving it. And what about you? Yes, yes. So guys, ഇവിടെ ഹോഴ്സ് ഉണ്ട്.
No, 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 no.
You want some strawberries?
No, they're mad. They're mad.
You want some strawberries?
Yeah. Lena, back, Lena, back, Lena, back, back.
Oh, you want it?
Thinking they're mad.
So guys, ഇവിടെ നമ്മൾ കുട്ടികളൊക്കെ കളിക്കുന്നതുണ്ട്. നമുക്ക് വേണമെങ്കിൽ അവിടെ സ്റ്റെപ്പ് നമുക്ക് കയറാം. They playing like a kind of like truck, you know. So it's cute. കുട്ടികൾ കണ്ടില്ല വണ്ടി ഓടിക്കുന്ന പോലെ they were driving like, yeah.
And here you go, we got strawberries. Now we are going to pay for it. പിന്നെ അവിടെ നമ്മൾ അപ്പുറം ഉണ്ട്, പക്ഷെ നമ്മൾ അപ്പുറം പോകുന്നില്ല. പോണോക്കാ? Yeah, അപ്പുറം പോകണമെന്നില്ല. So we got enough, and also we are going to pay this. And അവിടെ ഫ്രഷ് കുറേ സാധനങ്ങളുണ്ട്, അപ്പം നമുക്ക് അവിടെയും കാണാം. അവിടെ എന്തൊക്കെയോ ഫ്രഷ് സെൽ ചെയ്യുന്നുണ്ട്. So we didn't look into it, so let's go and look into it. So guys, ഞാൻ പറഞ്ഞതുപോലെ ഇതാ കോണ് വൺ ഡോളർ ഉള്ളൂ ഒരു കോണിന്. പിന്നെ ടൊമാറ്റോ ചെടി, ടൊമാറ്റോൻ്റെ റിയൽ പ്ലാന്റ് നമുക്ക് കൊണ്ടുവന്ന് വേണമെങ്കിൽ ഇതാക്കാം. ഇത് അത്ര ഒന്നുമില്ല പൈസ. പിന്നെ I show you. പിന്നെ ഇവിടെ ജാം ഉണ്ട്, Strawberry ജാമും apple butter, സ്ട്രോബെറിൻ്റെ ഒക്കെ ജാം ഉണ്ട് ഇവിടെ. പിന്നെ banana, plums, berries, broccoli, even vegetables, all the vegetables ഉണ്ട്. Look, this is all fresh and everything is like pure from farm farm ആണ്, ഒന്നും ഇതല്ല. And look here, tomatoes. Look here, ഒക്കെ ഫ്രഷ് ആണ്. If you want to buy ഇവിടെ ഫ്ലവേഴ്സിൻ്റെ ഇതൊക്കെ. So guys, I hope you like this video. അപ്പം ഞാനെല്ലാം കാണിച്ചല്ലോ. പിന്നെ ഞങ്ങൾ ഇത് ഇനിയിപ്പോൾ പേ ചെയ്യാൻ പോവാണ്. So I hope this was a cute and strawberry picking day. So it's really fun, like you know cute cute things. So I hope you like. Anyways, if you guys visit here, you should visit here. It's like there is no free, like it's free entry, but strawberry മാത്രം പേ ചെയ്യണം, that's it. And you'll get so many, not only strawberry, you'll get corn and everything. നമുക്ക് വേണേൽ fresh, freshly you'll get here. And you saw that, right? And I think you like this video. If you like this video, please like, subscribe and share. Bye bye.